സ്കൂളുള്ളൊരു ദിവസത്തെ എൻ്റെ ഒരു ഡേ ഇൻ my life കണ്ടാലോ. അപ്പോൾ ഇതിൽ ഈച്ചയെ തുരത്തി ഓട്ടിക്കാൻ നല്ല ഒരു അടിപൊളി സൊല്യൂഷൻ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. 5:30 ആയപ്പോഴേക്കും അലാറം അടിച്ചു. നമ്മൾ എഴുന്നേറ്റിട്ടുണ്ട്. പോയി ഫ്രഷായിട്ട് നമസ്കരിക്കാൻ വേണ്ടിയിട്ട് കയറി. അപ്പോൾ നമസ്കാരം കഴിഞ്ഞിട്ട് ഞാൻ കുറച്ചധികം നേരം ഒരു അരമണിക്കൂറോളം സൈക്കിൾ ചവിട്ടും കേട്ടോ. അപ്പോൾ ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് പുറത്ത് നടക്കാൻ പോകാൻ പറ്റുന്നില്ലായിരുന്നു. മുമ്പ് നടക്കാൻ പോകുമായിരുന്നു, ഇപ്പോൾ ഒട്ടും പറ്റൂല. റോഡ് ഫുള്ള് ബോറായി കിടക്കുവാണ്. അപ്പോൾ പിന്നെ ഞാൻ ഒരു അരമണിക്കൂറോളം സൈക്കിൾ ചവിട്ടും. അപ്പോൾ ആ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഒരു 10-15 മിനിറ്റ് റെസ്റ്റും കഴിഞ്ഞിട്ട് ഞാൻ നേരെ കിച്ചണിലേക്ക് വെച്ച് പിടിച്ചിട്ടുണ്ട്. കിച്ചണിൽ കയറി കഴിഞ്ഞാൽ ഞാൻ ആദ്യം ചെയ്യുന്ന കാര്യം, നമ്മുടെ ഫ്രിഡ്ജിൻ്റെ സ്വിച്ച് അങ്ങ് ഓഫാക്കിയിടും. പിന്നെ ഇത് കൊച്ചു സ്കൂളിൽ പോയി കഴിഞ്ഞ ശേഷമേ ഞാനിത് സ്വിച്ച് ഓൺ ചെയ്തിടത്തുള്ളൂ കേട്ടോ. അതുവരെ ഇതങ്ങനെ കിടക്കും. അപ്പം എനിക്ക് അത്യാവശ്യം കറണ്ട് ബില്ല് ഇപ്പം കുറവുണ്ട്. ഇങ്ങനെ അത് ഒരു 6 മണിയൊക്കെ ടൈമിൽ ഞാനിതുപോലെ തന്നെ ചെയ്തിടും. അതുപോലെ രാവിലെയും വൈകുന്നേരം 6 മണിക്കും ഇതുപോലെ തന്നെ സ്വിച്ച് ഓഫ് ചെയ്തിടും ഫ്രിഡ്ജിൻ്റെത്. അപ്പോൾ ഇനിയിപ്പോൾ വെള്ളമൊക്കെ ഒന്ന് തിളപ്പിച്ച് എടുക്കുകയാണ്. ഞാൻ ചെറിയ ജീരകമുണ്ടല്ലോ അതിട്ട വെള്ളമാണ് കുടിക്കുന്നത്. അപ്പോൾ എല്ലാ ദിവസവും ഞാനിങ്ങനെ കുടിക്കില്ല. ഇട ദിവസങ്ങളിൽ ജീരകം ഇട്ട വെള്ളം കുടിക്കും. ഇട ദിവസങ്ങളിൽ സാധാരണ നോർമൽ ചെറിയ ചൂടുള്ള വെള്ളമാണ് കുടിക്കുന്നത്. അപ്പം കാപ്പി ചായ ആ പരിപാടികളൊന്നും ഞാൻ കുടിക്കൂല കേട്ടോ രാവിലെ തന്നെ. ഹസ്ബൻഡിന് പിന്നെ കാപ്പി വേണം, അപ്പോൾ ആൾക്കിട്ട് കൊടുക്കുകയാണ്. എനിക്ക് എന്താണെന്നറിയത്തില്ല, ഞാൻ കാപ്പിയും ചായയും എല്ലാം സ്വയം ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒഴിവാക്കിയിട്ട് എനിക്കിപ്പോൾ അതൊന്നും കുടിക്കാനായിട്ട് താല്പര്യമില്ല. പക്ഷേ ഞാൻ ഒരു നേരം ചായ കാപ്പി അതെന്തെങ്കിലുമൊക്കെ കുടിക്കും. പിന്നെ ഇനിയിപ്പോൾ ജനലെല്ലാം തുറന്നിട്ട് നല്ലൊരു ഫ്രഷ് എയറൊക്കെ കയറി കഴിയുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു നല്ലൊരു റിഫ്രഷ്മെൻ്റ് ആണല്ലേ. ഇപ്പോൾ ദേ ഇനിയിപ്പം വെള്ളം തിളക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. എനിക്ക് ചോറ്, പാച്ചുക്കുട്ടിക്ക് ചോറ് സ്കൂളിൽ കൊടുത്ത് വിടണം. അപ്പോൾ വെള്ളം തിളക്കുന്ന നേരം കൊണ്ട് ഞാൻ തലേന്ന് കഴുകി വെച്ച പാത്രങ്ങളെല്ലാം എടുക്കുകയാണ്. അപ്പോൾ ആ പരിപാടിയും തീർന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇതുപോലെ സ്വീറ്റ് ബനാന ചിപ്സ്, ഇങ്ങനെ ഞാൻ ചിപ്സ് ഐറ്റംസ് ഒന്നും പൊരി ഐറ്റംസ് ഒന്നും ഞാൻ വാങ്ങിക്കാറില്ല. വല്ലപ്പോഴും കൂടെ ഞങ്ങൾ വാങ്ങിക്കും കേട്ടോ. അപ്പോൾ അത് ഞാനിതുപോലെ ഒരു കണ്ടെയ്നറിലാക്കി വെക്കാൻ മറന്നു. അപ്പോൾ അത് അങ്ങ് ചെയ്ത് വെക്കുകയാണ്. അങ്ങനെ അതെല്ലാം ചെയ്തു സെറ്റ് ചെയ്തു. ഇനിയിപ്പോൾ എൻ്റെ സ്റ്റോർ റൂമാണിത് കേട്ടോ. അപ്പോൾ സ്റ്റോർ റൂമിൽ കയറി നമ്മൾ അരി എടുക്കണം. അരി എടുത്തിട്ട് നമുക്കിനിപ്പോൾ അരി കഴുകി ഇടണം. കാരണം വെള്ളമൊക്കെ അത്യാവശ്യം തിളച്ചു. അപ്പം ഈ ഒരു അരി എന്ന് പറഞ്ഞാൽ വലിയ വേവ് കുറവാണെന്ന് എനിക്ക് തോന്നുന്നു. വേവ് അതായത് ഒരുപാട് നേരം ഇട്ട് വേവിക്കേണ്ട, കുത്തരിയാണ്. അപ്പം ഞാനിതങ്ങ് വെള്ളം നന്നായിട്ട് തിളച്ചിട്ട് അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ തവി അതിൻ്റെ പുറത്തേക്ക് വെച്ച് കൊടുക്കും. അപ്പോൾ പത വന്നിട്ട് ഇതിങ്ങനെ പൊങ്ങിപ്പോത്തില്ല. അപ്പോൾ എൻ്റെ തൊണ്ട ശരിക്കും അടഞ്ഞിരിക്കുക കേട്ടോ, പനിയൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ പുട്ടും പഴവുമാണ് ഇന്ന് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ പുട്ടുമാവ് ഇതുപോലെ സെറ്റ് ചെയ്തിട്ട് അങ്ങ് മാറ്റി വെക്കും. പിന്നെ ആ ടൈം ആകുമ്പോഴേ പുട്ട് ഞാൻ ചുടത്തുള്ളൂ. ഇനി അടുത്തൊരു പണി, നമ്മുടെ പാച്ചക്കുട്ടിയുടെ ലഞ്ച് ബോക്സ് എല്ലാം എടുത്തിട്ട് ഇതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ച് അങ്ങിട്ടേക്കും. ഇതും ലഞ്ച് റെഡിയായി കഴിഞ്ഞ ശേഷം നമ്മൾ എടുക്കുന്ന സമയത്ത് മാത്രമേ ഈ വെള്ളം കളഞ്ഞ് തുടച്ച് വൃത്തിയാക്കി എടുക്കത്തുള്ളൂ. അപ്പോൾ ഏകദേശം എൻ്റെ പരിപാടികളൊക്കെ ഏകദേശം പുട്ട് പുഴുങ്ങാൻ ഇട്ടു, ചോറ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ പാച്ചുക്കുട്ടിയും കൂടെ കുളിച്ച് സുന്ദരിക്കുട്ടിയായിട്ട് വന്നിട്ടുണ്ട്. ആളുടെ പെറ്റിക്കോട്ടും എല്ലായിടത്തും ഞാനവിടെ വെക്കും. അപ്പോൾ ആൾ പെട്ടെന്ന് തന്നെ കുളിയെല്ലാം കഴിഞ്ഞാൽ അതിട്ടുകൊണ്ട് ഇങ്ങനെ പോന്നോളൂ. ഇപ്പം ഇനിയിപ്പോൾ പാച്ചുക്കുട്ടിക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുകയാണ്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം റെഡി ആയിട്ടുണ്ട്. ആളെ ഇനി ഒരുക്കണം. ആ പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ അതിനൊക്കെ സ്കൂളിൽ പറഞ്ഞു വിട്ടിട്ട് വേണം അടുത്തടുത്ത കാര്യങ്ങൾ ചെയ്യാൻ. അപ്പോൾ പാച്ചുക്കുട്ടി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, ദേ സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് റെഡിയായി. ഇക്കാൻ്റെ കൂടെ ആൾ സ്കൂളിലും പോയി. ഇനിയിപ്പോൾ തിരിച്ച് വന്ന് കയറിയിട്ട് ഞാൻ എനിക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഒരു അരമണിക്കൂർ റെസ്റ്റും കൂടെ എടുത്തു കേട്ടോ. റെസ്റ്റ് കഴിഞ്ഞ ശേഷം എന്താ കിച്ചൺ നേ നോക്കിക്കേ, നല്ല വൃത്തികേടായിട്ട് കിടക്കുകയാണെങ്കിൽ ഇതെല്ലാം ക്ലീൻ ചെയ്യണം. അപ്പം ഞാനൊരു അടിപൊളി സൊല്യൂഷൻ പറഞ്ഞുതരാം. അപ്പം ഞാനൊരു സ്പ്രേ ബോട്ടിലാണ് എടുത്തിരിക്കുന്നത്. ഇനി ഒരു സ്പ്രേ ബോട്ടിൽ, സാധാ ഒരു ബോട്ടിലെടുത്തിട്ട് അതിൽ ആ സ്പ്രേ പോലത്തെ സംഭവമില്ലേ അതുമുണ്ട് കേട്ടോ. 10 രൂപ കണ്ടേ ഉള്ളെന്ന് തോന്നുന്നു അതിന്. ഇനി ഇതിലേക്ക് ഞാൻ പുൽത്തൈലം ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് അതിൽ തന്നെ ഡെറ്റോളും കൂടെ മിക്സ് ചെയ്ത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ എല്ലായിടവും സ്പ്രേ ചെയ്തിട്ട് നല്ല വൃത്തിക്ക് തുടച്ചെടുക്കും. ഒരു പരിധി വരെ ഈച്ച ശല്യം കുറയാൻ ഇത് ബെറ്ററാണ് കേട്ടോ. ഭയങ്കര യൂസ്ഫുള്ളാണ്. എനിക്ക് നല്ല രീതിയിൽ ഈച്ച ശല്യം മഴക്കാലമാകുമ്പോൾ വരുമ്പോൾ ഞാൻ ചെയ്യുന്നൊരു സൊല്യൂഷനാണ്. അപ്പോൾ ഇതുകൊണ്ട് എനിക്ക് അത്യാവശ്യം ഈച്ചകൾ കേട്ടോ പോയി കിട്ടിയിട്ടുണ്ട്. വലിയ രീതിയിൽ ഈച്ച ശല്യം ഉണ്ടായിട്ടില്ല, കുറവാണ്. ഇത് തന്നെ നമുക്ക് കുറച്ച് ലിക്വിഡ്, മറ്റേ കംഫർട്ട് പോലുള്ള ലിക്വിഡ്, നല്ല മണമുള്ള ലിക്വിഡ് ഉണ്ടെങ്കിൽ അതും കൂടെ എടുത്തിട്ട് നമുക്ക് തറ തുടക്കാനും കൂടെ ഉപയോഗിക്കാൻ നല്ലതായിരിക്കും. ഞാനിങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ എൻ്റെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഏകദേശം തീർത്തു. പിന്നെ ലഞ്ചിലേക്ക് ഞാൻ കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ പാച്ചുക്കുട്ടിക്ക് ഞാൻ ബീട്രൂട്ടിൻ്റെ എന്താ റൈസാണ് വെച്ച് കൊടുത്തത്. അപ്പം പിന്നെ ഇനിയിപ്പോൾ ലഞ്ചിലേക്കുള്ള കറികളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു. എല്ലാ പരിപാടികളും തീർന്നു. അങ്ങനെ എൻ്റെ ഏകദേശം ഒരു 10-12 മണിക്കുള്ളിൽ എൻ്റെ എല്ലാ പരിപാടികളും ഞാൻ തീർത്തിട്ടുണ്ട്. കിച്ചൺ ക്ലീൻ ചെയ്തും ഇട്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീണ്ടും കാണാം.